നിരന്നാലും ഏതെല്ലാം അവതാരങ്ങൾ ഉണ്ടായാലും തോമയിൽ കൂട്ടത്തിന് ഒരു നായകൻ മാത്രം. തോമയിൽ കൂട്ടം കൈവിടാത്ത, തോമയിൽ കൂട്ടത്തിനെ കൈവിടാത്ത ഒരേ ഒരു നായകൻ, അഴകിന്റെ അവസാന വാക്കും ഐശ്വര്യത്തിന്റെ മുഖശ്രീയുമായ നായകൻ, ഇഭരാജ മലയാളത്തിലെ ഇതിഹാസ തുല്യമായ ചരിത്രമുള്ള നായകൻ. ഇവൻ അഴകിന്റെ മഴവിൽ കാവടി, ഇവൻ തിരുവിതാംകൂറിന്റെ ഗജശ്രേഷ്ഠൻ, ഇവൻ ഇതിഹാസത്തിലെ ഐരാവത സമൻ, ഒരേ ഒരു സഖ്യ സുന്ദര ഗന്ധർവൻ, ഗജരാജരത്നം കളഭകേസരി erattupetta Ayyappan. ഇതാ തോമയിൽ കൂട്ടത്തിനോടൊപ്പം തോമയിൽ കൂട്ടത്തിന്റെ അമരനായകത്വത്തിനൊപ്പം അവതരിക്കുന്നു ആന കേരളത്തിന്റെ സ്വന്തം സ്വന്തം അയ്യപ്പൻ. തനിക്കായി ജീവിതമൊഴിഞ്ഞു വെച്ച ആന കേരളത്തിന്റെ യുവസാരഥി അനന്തപുരിക്കാരൻ ബാലാജിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു അയ്യപ്പൻ. മലയാള മണ്ണിന് എക്കാലത്തും മികച്ച ഗജവിസ്മയങ്ങൾ മാത്രം സമ്മാനിച്ച കോടനാട് കളരിയുടെ സ്വകാര്യ അഹങ്കാരം. ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള പ്രത്യേകതകളും ആരാമെന്ന നാമവും ചൂടി കോടനാടൻ മണ്ണിൽ ഓടി കളിച്ചു വളർന്നവൻ. കോടനാടും കോട്ടയും പട്ടണവും കടന്ന് കോടമണ്ണുള്ള ഈരാറ്റുപേട്ടയിലെത്തിയ കരിരാജ തേജസ്. പത്തരമാറ്റ് പ്രൗഢിയിൽ പരവൻ പറമ്പിലെ അരുമയായി തീർന്ന പാലകാപ്യ പ്രമാണി. പ്രൗഢിയുള്ള ബാലകാല്യം മുതൽ പരമപുണ്യമായ പൂരപ്പറമ്പുകൾ സമ്മാനിച്ച ഇതിഹാസ പുരുഷൻ. അതെ, പകിട്ടിന്റെ പത്തരമാറ്റും പതിവിന്റെ ശൈലികളും മറക്കാത്ത പാലകാപ്യ കുലത്തിലെ മഴവിൽ കാവടിയിത. ആന കേരളത്തിന്റെ സത്യസുന്ദരങ്ങളിൽ അഴകിന്റെ നേർരൂപമായി നിറനിറയുന്ന മഴവിൽ കാവടിയിത. ആയിരങ്ങളിൽ ആയിരങ്ങളിൽ ഒരുവൻ മാത്രമായ അഴകിന്റെ മഴവിൽ കാവടിയിത അവതരിക്കുന്നു കൂട്ടരെ. തോമയിൽ കൂട്ടത്തിന്റെ നായകൻ സാക്ഷാൽ സഖ്യസുന്ദര ഗന്ധർവൻ കളഭകേസരി erattupetta Ayyappan. കാത്തിരിക്കുന്ന ജനസാഗരത്തെ ആവേശത്തിൽ ചേർത്തു നിർത്തിക്കൊണ്ട് തോമയിൽ കൂട്ടത്തിനൊപ്പം ആനയടി പൂരം കൂടുവാൻ കടന്നു വരികയാണവൻ. ലക്ഷണ തികവുകളുടെയും സ്വഭാവ മഹിമകളുടെയും അവസാന വാക്കായ ഐശ്വര്യ ശ്രീമാൻ സാക്ഷാൽ ഗജരാജഗന്ധർവന് ശേഷം അക്ഷര നഗരിയിൽ നിന്നും പാറമേക്കാവുമായ ഐരാവത സമനാലൻ അവതരിക്കുന്നു. ആരാധക ലക്ഷങ്ങൾക്കിടയിലെ തിരുവിതാംകൂർ ഗജശ്രേഷ്ഠൻ രംഗവേദിയെ പുൽകുന്നു. സ്വാഗതം തോമയിൽ കൂട്ടത്തിനായി അഴകിന്റെ മഴവിൽ കാവടി. അന്നും ഇന്നും എന്നും ആരാധക ഹൃദയങ്ങൾ കീഴടക്കി മാത്രം നിൽക്കുന്ന നാടൻ കൊമ്പനാന രാജഹസ്തിന കൗസ്തുഭം ഗജരാജരത്നം സാക്ഷാൽ ഈരാറ്റുപേട്ട അയ്യപ്പനും സാരഥിമാർക്കും ആനയടി പൂരത്തിലേക്ക് സ്വാഗതം.
ആരെല്ലാം വന്നാലും ആയിരങ്ങൾ നിരന്നാലും ഈ മണ്ണിന്റെ രാജാവ് താൻ തന്നെ എന്ന് ഉറപ്പിച്ചവന്റെ വരവിനായി ആനയടി ഇതാ കാത്തിരുന്ന നിമിഷമൊരുങ്ങുകയായി. ആനപ്രിയനായ ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രനായി പിറന്നവൻ വന്നു ചേരുന്നു. ഇതാ ആനയടി തമ്പുരാന് ശിരസിൽ പീഠമൊരുക്കി വന്നെത്തി പെരുമാളനെ പൊന്നോമനെ അവതരിക്കുന്നു. ഇവൻ ആനയടിക്കാരുടെ സ്വന്തം, ആനയടി തേവരുടെ സ്വന്തം നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പോ. അതെ, ആർത്തിരമ്പുന്ന പുരുഷാരം സാക്ഷിയാകുമ്പോൾ പ്രായത്തിന്റെയും മണിയറിവിന്റെയും ഒന്നാമനായി സാരഥി ഹരിപ്പാട് വിജയേട്ടന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ തന്റെ നാഥനെ ശിരസിൽ എഴുന്നള്ളിച്ചു വരികയാണപ്പോ. നിയോഗത്തിന്റെ നായകത്വം വഹിക്കുവാൻ നരസിംഹസ്വാമി തെരഞ്ഞെടുത്തുത്തമ പീഠമായപ്പോ അഴകിന്റെ ആവനാഴി ആവേശമായി അണിഞ്ഞാന കേരളത്തിന്റെ പുതുനിരയിലേക്ക് കടന്നു വന്ന അതേ അപ്പു വരികയാണ്. എവിടെ തന്റെ പാദം പതിയുന്നുവോ അവിടം നരസിംഹ ശോഭയാൽ നിറയ്ക്കുന്ന നരസിംഹദാസനായപ്പോ നാട് വാഴുവാൻ താൻ ഇവിടെയുണ്ടെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചിതാ കടന്നു വരികയാണ് ആനയടിയപ്പോ നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പോ. രാജൻ, രാജാതിരാജൻ, pampadi Rajan.
തെക്കുണ്ടല്ലോ തക്ക തെക്കുണ്ടല്ലോ thalapokkomulla നല്ലൊരാന, നല്ല വെള്ളക്കൊമ്പ് രണ്ടും നീലത്തൂലഞ്ഞാടുന്ന തുമ്പിയുള്ളാന. ഒറ്റ നോട്ടത്തിലെ
ഒരുങ്ങി നിൽക്കുന്ന ജനസാഗരമേ, ദാ അസ്തമ സൂര്യന് കീഴെ കതിർവില്ലഴകൻ അവതരിക്കുന്നു. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിനായി ഗജരാജ സൂര്യൻ ഉദിക്കുന്നു. ഇനി വിശ്വവീര സുന്ദരന്റെ രംഗപ്രവേശം, പെരുമാളിന്റെ പൂരപ്രവേശം വരുന്നുണ്ട്. പെരുമാൾ, ആന കേരളത്തിന്റെ പെരുമാൾ, ഗജരാജ ലക്ഷണ പെരുമാൾ, നവലോക സുന്ദര ഛത്രാധിപതി pampadi Rajan.
തിക്കും തിരക്കില്ല ശാന്തശീലക്കാരനൊക്കെ തികഞ്ഞൊരു വീരൻ. ചോളനാടെന്നൊരു നാട്ടിന് രാജനെ കൊണ്ടുവന്നതല്ലേ ആദ്യം. തിക്കും തിരക്കില്ല ശാന്തശീലക്കാരനൊക്കെ തികഞ്ഞൊരു വീരൻ.
അതെ, പറഞ്ഞതെല്ലാം പകലിനെയും പകലോനെയും സാക്ഷിയാക്കി നടത്തി കാണിച്ച ധർമ്മരക്ഷയിത ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ച് കൊണ്ടുവരികയാണവനെ. ചരിത്രം വീണ്ടും കുറിക്കുവാൻ പടിഞ്ഞാറു നിന്നും വരുന്ന ധർമ്മരക്ഷയ്ക്കായി ധീരന്മാരായ രാജസാരഥിമാർ കാച്ചാം കുറിച്ചി സതീഷും കൊല്ലംകോട് മനോജും ഒരേ മനസ്സോടെ കൈകൾ പിടിച്ചുകൊണ്ട് വരുന്നു അവനെ. അതെ, ചോദ്യങ്ങൾക്കിനി സ്ഥാനമില്ല, ചോദിച്ചാൽ മറിച്ചൊരു ഉത്തരവുമില്ല.
വരുന്നത് രാജനാണ്, വശ്യ മലയാളത്തിന്റെ വിശ്വവീരസുന്ദരൻ, ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ, the universal king Pampady Rajan. ഇത്രനാൾ കണ്ടതെല്ലാം ഭീമാവതാരമായിരുന്നുവെങ്കിൽ ഇതാ ഇത്തവണ രാജസൂയം. ആരും കൊതിക്കുന്ന സ്ഥാനമാനങ്ങൾ ആരെയും കൊതിപ്പിച്ചു നേടിയവരുടെ രാജസൂയം. അഴകും അളവും അതിനൊത്ത പ്രൗഢിയും ആന മലയാളത്തിന് പകർന്ന കതിർവില്ലഴകന്റെ രാജസൂയം. അതിരറ്റ ആഘോഷത്തെ വരവേൽക്കുവാൻ ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. കണ്ണു നിറയെ കണ്ടിട്ടും മതി വരാത്തവർക്കായി ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. ആയിരം സൂര്യന്റെ ഐശ്വര്യ പ്രഭയുമായി അങ്ങ് കോടനാട് രചിച്ച രാജസൂയം. കോടനാടും കോട്ടയവും കടന്ന് പേടിയില്ലാതെ പടനയിച്ച രാജസൂയം. പൂരത്തിന് പാറമേക്കാവിലമ്മയുടെ തിടമ്പേറ്റി തുടങ്ങിയ രാജസൂയമാണിത്. ഉത്രാളിയിൽ ഉത്തമനായി നിന്നുത്തരം കൊടുത്തവന്റെ രാജസൂയമാണിത്. ചെമ്പൂത്രയിൽ ചെന്ന് ചെമ്പട്ടണിഞ്ഞ തമ്പുരാട്ടിയെ ചന്തത്തിൽ ശിരസിലേറ്റിയ രാജസൂയം. നവമിക്ക് നായകനായി അഗ്രഹാര വീഥികളിൽ അവതാരമാടിയവന്റെ രാജസൂയം. അലങ്കാരത്തിന്റെ അവസാന വാക്കായി മണ്ണിൽ ഉദിച്ചവന്റെ രാജസൂയം. അതെ, ഇതാനയടി തമ്പുരാനെ സാക്ഷിയാക്കി ധർമ്മരക്ഷ തുടങ്ങുന്ന രാജസൂയം. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശം ആനയടി തമ്പുരാനായി ഒരുക്കുന്ന രാജസൂയം. കാണുക കാണുക കണ്ണുകളെ, ഇതാണ് ഇതാണ് രാജാധിരാജന്റെ രാജസൂയം, രാജരാജ ഗന്ധർവന്റെ രാജസൂയം. വന്നാൽ ഇവനെന്നും വശ്യസുന്ദരൻ, തിരുനക്കരയുടെ തികവിൽ ഇവനെന്നും താരസൂര്യൻ, ഇത്തിത്താനത്ത് ഇവനെന്നും ഇഭകുല നാട്ടരജൻ, തൃപ്പൂണിത്തുറയിലെത്തിയാൽ ഇവൻ തികവിന്റെ പര്യായം, പൂരനഗരിയിൽ പൂരമലയാളത്തിന്റെ വീരപ്പെരുമാൾ. ആരും കൊതിക്കുന്ന അഴകിന്റെയും ആരെയും മയക്കുന്ന മികവിന്റെയും ആനസ്വരൂപം ഇതാ. സാക്ഷാൽ ഭൂലോക ഉത്തുംഗ ശൃംഖരാജൻ, വൈകുണ്ഠേശ്വര പ്രിയ സൂര്യ തേജസ്, നവലോക സുന്ദര ഛത്രാധിപതി പാമ്പാടി രാജ. നിനക്കും നിന്റെ സാരഥി മാർഗം ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. വാദവും വാങ്ങി വരുന്നുണ്ട് വരുന്നുണ്ട് പ്രജാപതി. അയോധ്യാ സംഗമം ആനയടി ഇറക്കുന്ന ആവേശ പ്രജാപതി. ആരവങ്ങളിൽ സൂര്യപ്രതാപിയായ ധീര പ്രജാപതി. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ഇഭകുല രാജകേസരി മാതംഗ മാണിക്യം puthuppalli sadhu. കാലത്തിന്റെ ആവേശം കരുത്തിനെ സാക്ഷിയാക്കി ഒരുങ്ങി നിൽക്കുന്ന നേരത്തിതാ താരങ്ങളിലെ താരമാക്കി വഴി നടത്തുന്ന സാരഥിമാർ മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് സാധു.
കാടേറിയതും കാടിറങ്ങിയതും ജീവിതരേഖയിലെ ചരിത്രമാക്കിയ സാധു. നാടും നാട്ടിലെ പൂരങ്ങളും മാടി വിളിച്ചാൽ കാട്ടിലെ കൂട്ടൊന്നും തനിക്ക് വേണ്ടെന്ന് പറഞ്ഞ സാധു. നാട്ടിൽ കാത്തിരിക്കുന്ന നല്ല നാളുകൾക്ക് മുന്നിലേക്ക് നട്ടെല്ല് വളയ്ക്കാതെ നിൽക്കുവാൻ വരികയാണ് സാധു. കോട്ട കൊട്ടാരങ്ങൾ കെട്ടിവാഴുന്ന തമ്പുരാക്കന്മാർ വരെ പോരാട്ടത്തിൽ കൈകൂപ്പുന്ന പുതുപ്പള്ളിയുടെ സാധു ഇതാ വരികയാണ്. ഈ മണ്ണിന്റെ ആഘോഷം കൂടുവാൻ കരുത്തുറ്റ കോട്ടയത്തിന്റെ മികവുറ്റ കൊമ്പൻ. അങ്ങ് വടക്കൻ മടിത്തട്ടിലെ ആരവ മർമ്മരങ്ങൾക്കിടയിൽ ആഘോഷത്തിന്റെ പ്രതാപിയാകുവാൻ പിറവികൊണ്ടവൻ. ഭീമനോടൊന്നിച്ചു വാഴുവാൻ ഭീതിയില്ലാതെ പടനയിക്കുവാൻ പുതുപ്പള്ളി പുണ്യാളന്റെ മണ്ണിൽ അവതരിച്ചവൻ. അക്ഷരനഗരിയുടെ ഉഗ്രകവാടം കടന്ന് തിരുനക്കരയിൽ ആവേശത്തിന്റെ പൊൻപൂരം കൂടിയവൻ. ദുരിതം തീർക്കുന്ന രുദ്ര മഹാകാളി അതിരുദ്രയായി വാഴുന്ന ഉത്രാളിയിൽ വലം കൂട്ടിന്റെ പ്രൗഢി കാണിച്ചവൻ വരികയാണ്. ആരണ്യ പ്രജാപതി puthuppalli sadhu. പഴമകളുടെ കാലമല്ലെന്നും പുതുമകളുടെ വീരൻ പാപ്പാലപ്പറമ്പിൽ ഉണ്ടെന്നും തെളിയിച്ച് പൂരമലയാളം അടക്കി പാടുന്ന നായകനിതാ വരികയാണ് മക്കളെ. നേർവഴി തെളിക്കാനും നേരുള്ള പോരാട്ടം കാണിക്കുവാനും കാലങ്ങളേറെയായി പഠിപ്പിച്ച സാരഥി മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണ് മക്കളെ. ഈ ഭരാജ മലയാളത്തിന്റെ ഇതിഹാസ സൂര്യൻ കുഞ്ചാച്ചമപ്രിയ മാതംഗ മാണിക്യം ആരണ്യ പ്രജാപതി puthuppalli sadhu. കളനായകനെ കാത്തിരിക്കുമ്പോൾ പട നയിക്കുവാൻ തലമുതിർന്നവർ മാത്രം മതിയോ? പട നയിക്കുവാനും അടിയുറച്ചു നിൽക്കുവാനും ഒരു യുവരാജാവ് വരണ്ടേ? അതെ, ആരെ കാണണമെന്ന് ആഗ്രഹിച്ചുവോ അവനെ തന്നെ കൊണ്ടുവരികയാണ് ഛത്രപതി. വഴിമാറാത്ത ചരിത്രം വിണ്ണിലും മണ്ണിലും ഇല്ലെന്ന് തെളിയിച്ച് ഛത്രപതിയുടെ യുവരാജാവ് വരുന്നു. ഛത്രപതി ആനയടിയുടെ യുവരാജാവ്, യുവരാജ ക്ഷത്രിയൻ, പാലകാപ്യ ഗജപതി, ഗജയുവരാജൻ, പുത്തൻകുളം മോളി നിവാസ് ampadi Balan. വീരന്മാർക്കിടയിലെ താരസൂര്യനായ ധീര യുവത്വം ഇതാ ഛത്രപതിയുടെ കയ്യും പിടിച്ച് ആനയടിയുടെ വിരിമാറിലേക്ക് വരികയാണ്. ഇവൻ ആയിരങ്ങളിൽ ഒരുവന് മാത്രമുള്ള ആവേശത്തിന്റെ പ്രതിരൂപമായവൻ. വടക്കൻ പടക്കളങ്ങളിൽ വരെ അടക്കി ഭരിക്കുന്ന തെക്കിന്റെ വജ്രായുധം. തൊട്ടാൽ തീ പാറുമെന്നും കനൽ കെട്ടില്ലെങ്കിൽ കൈ പൊള്ളുമെന്നും തെളിയിച്ചുകൊണ്ടിതാ വരികയാണ് ബാലൻ. ബാലനാടാ, കൈയടിക്കടാ.
ഊതിയാൽ തീപ്പരിചിതറും. ഇവൻ ഉത്സവ മലയാളത്തിന്റെ പാലകാപ്യ ഗജപതി, യുവഗജരൗദ്ര സൂര്യൻ, യുവരാജ ക്ഷത്രിയൻ ampadi Balan. ചരിത്രത്തിലെമ്പാടും രാജസൂയത്തിന്റെ പെരുമ രചിച്ച ഛത്രപതിയോടൊപ്പം തന്റെ സാരഥി പിച്ചുയിൽ അരുണിന്റെ കൈയും പിടിച്ചുകൊണ്ട് വരികയാണ്. നായകന്മാർ പിറന്ന ഊശ്വര ഭൂമിയിൽ നിന്ന് മുന്നതികളുടെ സിംഹാസനം കീഴടക്കാൻ വന്ന ഉശിരൻ യുവരാജാവ്. അക്ഷരം തെറ്റാത്ത ആരവങ്ങൾ നൽകി തെക്കൻ മലയാളം പോറ്റി വളർത്തിയ ഒന്നാം തരം ആൺകുട്ടി. പുതിയ കാലത്തിന്റെ ഉശിരും പുതുമയുള്ള ഊർജവും കൈമുതലാക്കി പൂരപ്പറമ്പുകൾ ഭരിക്കുന്നവൻ. അതെ, ചരിത്രം തന്റെ പേരിൽ കുറിക്കണമെന്നും കാലം തന്റെ വീരഗാഥകൾ വാഴ്ത്തി പാടണമെന്നും നിശ്ചയിച്ചുറപ്പിച്ച ധീരയൗവനം ഇവൻ. സാക്ഷാൽ ഉലക നായകനു ശേഷം പാലകാപ്യ ഗജപതി പട്ടം ചൂടിയ ഒരേ ഒരാണരുതൻ. പുതുമയാർന്ന ശൈലികൾ കൊണ്ട് പെരുമകൾ വാരി ചൂടുവാൻ പിറവികൊണ്ടവൻ. യോഗ്യതകൾ വെറും വാക്കുകളല്ലെന്നും യോഗ്യനായ പോരാളി താൻ തന്നെയെന്നും ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്ത ബാലൻ വരികയാണ്. തൊട്ടാൽ പൊള്ളുന്ന വിജയങ്ങൾ തന്നെ ചരിത്രരേഖയിൽ വേണമെന്ന വാശിയുള്ള ബാലൻ. രചിച്ചുപോയ രീതിയല്ല, പുതിയ കാലത്തിന്റെ ശൈലിയാണ് തനിക്കെന്ന് പറയാതെ പറയുന്ന ബാലൻ. ആരും കൊതിക്കുന്ന ആരവം പൂരഭൂമികൾക്ക് പകരമായി നൽകിയ പുതുമയുള്ള പടനായകൻ. പൂരം പൂവിടുന്ന മണ്ണിലെല്ലാം നേരിടുന്ന നായകത്വം കാത്തിരിക്കുന്ന ഒരേ ഒരു ബാലൻ. ബാല്യം വെറും പേരിൽ മാത്രമെന്നും പോരാട്ടത്തിൽ താൻ ശൗര്യം നിറഞ്ഞവനെന്നും തെളിയിച്ച് ഛത്രപതിയുടെ നായകനായി വന്നു ചേരുന്നു ബാലൻ, യുവരാജ രൗദ്ര സൂര്യൻ ampadi Balan. തനിക്ക് മനസ്സില്ലെന്ന് പലകുറി തെളിയിച്ചവൻ വരുന്നു. തനിക്കായി ഒരുങ്ങിയ വേദികളിലെല്ലാം തന്റെ താരമൂല്യം തെളിയിച്ച് രാജകീയത അടിവരയിട്ടുറപ്പിച്ച അതേ ബാലൻ. കാലമേ നീ സാക്ഷിയാകൂ, ലോകമേ നിന്റെ ആരവം മുഴക്കൂ. വരുന്നത് ബാലനാണ്. വരവ് ഛത്രപതിയുടെ കൈയും പിടിച്ചാണ്. ആൺകുട്ടി ഈ ഭഗുല ചേകവർ മുരഹരി പ്രിയൻ akkavila Vishnu Narayanan. ചരിത്രം പള്ളികൊള്ളുന്ന മലയാളക്കരയിലേക്ക് ചുവടുവച്ചുവെന്ന് പിൽക്കാലം തനി നേരിട്ട പടവുകളിൽ കഴിവുകൊണ്ട് നേടിയെടുത്ത് തനിക്ക് പോന്നവൻ താൻ തന്നെ എന്ന് കാണിച്ചു കൊടുക്കുന്നവൻ ഇതാ ആനയടി പൂരത്തിന്റെ പെരുമയിലേക്ക് വരുന്നു. ഏതു വേദിയും അടക്കി ഭരിക്കുവാൻ വേണ്ടുന്ന നിലവിന്റെ പഠനങ്ങളിൽ അടിതെറ്റാതെ ചുവടുറപ്പിക്കുന്നവൻ. ഈശൽ പാട്ടുകൾ ഈണമിടുന്ന മണ്ണിൽ thalapokkom ഓടെ വളർന്ന ഗജരാജ കേസരി അക്കരമേൽ ശേഖരൻ ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
നായകനെ തിരഞ്ഞവരെ, നാട്ടാന കേമനെ കൊതിച്ചവരെ, ദാ വരുന്നുണ്ട് നാട്ടുരാജാവ്. ഇതാ അവതാരത്തിന്റെ മൂർത്തിഭാവം കൊണ്ട് അവതരിക്കുന്നു മക്കളെ നാട്ടുരാജാവ്. ഇവൻ നരസിംഹപ്രിയയുടെ നരഹരിയുടെ നാട്ടുരാജാവ്. അതെ, ഇതാ വരികയാണവൻ. ആരവങ്ങൾ തന്റെ വരവിനെ ശീലമാക്കി പട നയിക്കുവാൻ നരഹരി കൊണ്ടുവരുന്നു. ഇവൻ തൃക്കടവൂരിന്റെയും തിരുവിതാംകൂറിന്റെയും എണ്ണം പറഞ്ഞ പടനായകൻ. തെക്കൻ മലയാളത്തിന്റെ മണ്ണിൽ നിന്നും എണ്ണിയാൽ ഒടുങ്ങാത്ത വേദികൾ കീഴടക്കിയ പടനായകൻ. കാലകാലേശ്വരന്റെ കണ്ണിലുണ്ണിയായ കടവൂരിൽ വാഴുന്ന പടനായകൻ. സാക്ഷാൽ തെക്കിന്റെ തേവർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി thrikkadavoor sivaraju. കാത്തുകാത്തിരുന്ന ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയേറ്റിക്കുവാൻ കളിക്കൂട്ടുകാരനായ പ്രിയ സാരഥി തകിടിയിൽ മനോജിന്റെ കയ്യും പിടിച്ചവതരിക്കുന്നു കൂട്ടരെ അഴകിന്റെ കടവൂരാൻ. അയ്യനയ്യപ്പ സ്വാമിയുടെ പൊന്നു പൂങ്കാവനത്തിൽ മിന്നും താരപ്രഭയോടെ പിറവികൊണ്ട തൃക്കടവൂരാൻ. തെക്കൻ കൊടുങ്കാറ്റ് വീശും പോലെ തെക്കും വടക്കും തന്റെ പ്രതാപ ശൗര്യം തീർത്ത കടവൂരാൻ. അരങ്ങിൽ താരമാകുവാൻ അണിയറയിൽ ആദ്യാക്ഷരങ്ങൾ പഠിച്ചഴകേറുന്ന തൃക്കടവൂരാൻ. അതെ, കാലകാല കോവിലിൽ കാന്തിയോടെ വാഴുന്ന കൈലാസേശ്വരന് മകനായി തൃക്കടവൂരിൽ കാലുകുത്തിയ കലിയുഗ പുണ്യം. കതിരവനെ കാത്തിരുന്ന മണ്ണിലേക്ക് കാത്തിരുന്നതിനെ കൈപിടിയിലാക്കിയ നരഹരിയുടെ നായകൻ അതെ വരികയാണ്. ആനയടി എന്നും തന്റെ രാജതട്ടകം തന്നെ നടിവരയിട്ട് തെളിയിച്ചുകൊണ്ട് അഴകിന്റെ തേവർ വരികയാണ്. സാക്ഷാൽ തെക്കിന്റെ തേവർ ഗജരാജ മന്നാടിയാർ thrikkadavoor sivaraju. കാലുകുത്തിയ മണ്ണിലെല്ലാം കാലം കൊതിച്ചതാണ് ചരിത്രം. കാത്തിരുന്ന മണ്ണിലെല്ലാം കലിയുഗ പുണ്യം നിറച്ചതാണ് ശൈലി. ആരാധിച്ചവർക്കെല്ലാം ആവേശം പകർന്നതാണ് രീതി. അതെ, അവതരിക്കുന്നുണ്ടെങ്കിൽ അത് ആരവമുയർത്തുവാൻ തന്നെ നായകനാണ് മക്കളെ നായകൻ. നാടറിഞ്ഞ് ആരാധിച്ചവർക്കെല്ലാം ആവേശത്തിന്റെ കൊടുമുടി സമ്മാനിച്ച നരഹരിയുടെ നായകൻ. ഏത് കണ്ണും ഏത് മനസ്സും എഴുന്നേറ്റു നിന്ന് കൈവണങ്ങുന്ന കാശി വിശ്വനാഥപുത്രൻ. ആശയും വാശിയും ആവേശവും അഷ്ടമുടി കായൽ കരയ്ക്ക് സമ്മാനിച്ച ഇഷ്ടമൂർത്തി പുത്രൻ. ഉത്രം പിറന്നവന്റെ പൂങ്കാവനത്തിൽ നിന്നും ഉന്നതികളുടെ ഭാഗ്യജാതകം കുറിച്ചവൻ. തിരുവിതാംകൂറിന്റെ നെടുനായകത്വം തിരുനെറ്റിയിൽ തിലകം പോലണിഞ്ഞവൻ. തികവിന്റെ പൂർണ്ണതയിൽ താരങ്ങളെ കൊതിപ്പിച്ചവൻ. അതെ, ഇവൻ താരങ്ങൾക്കിടയിലെ താരക ബ്രഹ്മം വരികയാണ്. തിരുവിതാംകൂറിന്റെ ഹൃദയമുറങ്ങുന്ന ശൂരനാടിൽ അവതാരം കൊണ്ട് നിൽക്കുകയാണ് തെക്കിന്റെ തേവർ. ചെറിയൊരു വടിയുടെ ബലത്തിൽ ചെറുബാല്യം മുതൽ വഴി നടത്തുന്ന സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണ പിള്ളയുടെയും ഉറ്റതോഴനായി അന്നും ഇന്നും കൂടെയുള്ള തകടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചിതാ അവതരിക്കുന്നു തെക്കിന്റെ തേവർ. പ്രായം 18 തികഞ്ഞപ്പോൾ തന്നെ പ്രൗഢിയും പത്തരമാറ്റും തെളിയിച്ച തേവർ. ചെറുബാല്യം മുതൽ ബാലവേലായുധന്റെ വാൽപ്പിടിക്ക് പതിവായി എത്തുന്ന തേവർ. യൗവന കുതിപ്പിന് പകിട്ടേകുവാൻ അന്നദാന പ്രഭുവിന്റെ തങ്കത്തിടം പേറ്റിയ തേവർ. തർക്കമില്ലാത്ത ആവേശവുമായി തെക്കുകിടന്ന് പൂരങ്ങളുടെ പൂരം കൂടിയ തേവർ. ആറാട്ടുപുഴയുടെ പ്രൗഢി ആവോളം ആസ്വദിച്ച അഴകിന്റെ തേവർ. അനന്തപുരിയുടെ ആരവങ്ങളും ആയിരങ്ങളുടെ പേരുവിളികളും നെഞ്ചോട് ചേർത്ത തേവർ. ഇതാ പൂരപ്പെരുമകൾ മാടി വിളിച്ചപ്പോൾ ആനയടിയിൽ അവതരിക്കുന്നു മക്കളെ നരഹരിയുടെ തേവർ, സാക്ഷാൽ തെക്കിന്റെ തേവർ, മാതംഗ ഗജരാജ പ്രജാപതി thrikkadavoor sivaraju.